ലേക്കുട്ടാ വേണ്ട, ലേക്കുട്ടാ അടി അടി, ലേക്കുട്ടിനെ അടി കിട്ടുവാ, വേണ്ട. അയ്യറേ, എൻ്റെ ഫ്രണ്ടല്ലേ, ലിയക്കുട്ടൻ്റെ ഫ്രണ്ടല്ലേ, ലിയക്കുട്ടൻ്റെ ഫ്രണ്ടല്ലേ നമ്മളെ ബുഷി, ലിയക്കുട്ടൻ്റെ ഫ്രണ്ടല്ലേ? കളിക്കുമല്ലേ ലിയ? ആ രണ്ടാളും കളിച്ച. ബെല്ല ലിയക്കുട്ടൻ്റെ ഫ്രണ്ടല്ലേ? ലിയ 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 ലേക്കുട്ടാ വേണ്ട, ലേക്കുട്ടാ ലേക്കുട്ടാ അടി. ലേക്കുട്ടാ വേണ്ട, നമ്മളെ ബുഷി മാവിൻ്റെ മേലെ കയറിയില്ലേ, നീ എന്തിനിങ്ങനെ ഇടങ്ങാറാക്കുന്നേ? ഏ ലിയ എന്തിനാ ഇടങ്ങാറാക്കുന്നേ? അതാ ബുഷി, അതാ ആ ബുഷി ഇപ്പം എന്നെ അടിക്കുവേ കേട്ടാ, ലേക്കുട്ടനെ അടിക്കുവേ ഇപ്പോൾ. ബെല്ല ബെല്ല സാധു കുട്ടിയല്ലേ ബെല്ലുഷേ? ഇതാരാപ്പാ? നമ്മളെ മുത്താ, നമ്മളെ മുത്താണോ ഇത്? നീ ഇറങ്ങണ്ടേ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ലിയ ലിയ വേണ്ട, ബെല്ലുഷേ ലേക്കുട്ടാ ഇവിടെ ഇരുന്നേ, നീ അവിടെ ഇരുന്നേ. നീ താഴത്തിറങ്ങിയ ഇവരടങ്ങാറാക്കും കേട്ടാ. ആ ഇറങ്ങുന്നാ?
ലിയോ, ലിയോ, ബെല്ല. എന്നാ അതിനെ അടിക്കുവേ. ആ ബുഷിക്ക് ദേഷ്യം വന്നാൽ അടിക്കും കേട്ടോ. ലിയോ, ലിയോ, വടി വേണോ? ലിയോ, ലിയോ എൻ്റെ ഫ്രണ്ടല്ലേ? ലിയോ എന്താ ഇനി എനിക്ക് തൊടാൻ പറ്റില്ല, ഇനി തൊടാൻ പറ്റില്ല, ഇനി അടിക്കും അതിനടങ്ങാറാക്കി കേട്ടാ. ഇനി ബുഷീനെ അടങ്ങാറാക്കി അടി കിട്ടുവേ. ലിയോ താഴത്തിറങ്ങിക്കോ, ലിയോക്കുട്ടൻ താഴത്തിറങ്ങിക്കോ. ലിയോ, ലിയോ, ഇങ്ങ് വാ, ഇങ്ങ് വാ. മുട്ടായി വേണം എനിക്ക്. ലിയോക്കുട്ടന് മുട്ടായി വേണോ? മിഠായി, മിഠായി വേണോ? ഇങ്ങ് വാ.